കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചണ്ട് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മത് പാട്ട് കൽബ് കൊണ്ട് ഞാനും കണ്ട് കമിലായ പൂച്ചണ്ട് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മത് പാട്ട് തീരം തീരം മന്ദൊഴുകിയതൊഴുകിയൊയ്പൊൻ താരം പുണ്യത്തൊയ്പൊൻതാരം കൽബ് കൊണ്ട് ഞാനും കണ്ട് കമിലായ പൂച്ചെണ്ട് കൊണ്ട് എത്ര കേട്ട് മധുരമുള്ള മധു പാട്ട് ൊഴുകിയ തീരം മന്ദമാരുതനൊഴുകിയ തീരം പുണ്യത്വ്ബാ പൊൻതാരം പുണ്യത്വ പൊന്താരം തൗ ഈത് തന്ന ഗുരുവേ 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 ഹസനാത്ത് കാത്ത പ്രഭുവേ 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 ൗഹീദ് തന്ന ഗുരുവേ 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 ഹസനത്ത് കാത്ത പ്രഭുവേ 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 ഇജാബത്ത് രാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ ഇജാബത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറേ നിലാവതനം സലാം സഫലം നബിയേ നബിയേ മനമില്ല ഹിതം മധുരിതമതം ഇസ്ലാം ഇസ്ലാം മനമില്ല ഹിതം മധുരിതമം ഇസ്ലാം ഇസ്ലാം കല്ബ് കൊണ്ട് ഞാനും കണ്ട് കമിലായ പൂച്ചണ്ട് കാതുകൊണ്ട് എത്ര കേട്ട് മധുരമുള്ള പാട്ട് അധികാര കുറിസിൻ തെളിവേ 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 അഖിലാണ്ട സൃഷ്ടി സബബേ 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 അധികാര കുറിസിൻ തെളിവേ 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 അഖിലാണ്ട സൃഷ്ടി സബബേ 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 ഇജാപത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറേ നൂറെ ഇജാപത്ത് റാഹത്ത് സീനത്ത് പൂമുത്ത് നൂറ നൂറെ അണനിടണം ചൊരിഞ്ഞിടണം ഇഷ്ടിടണം ചൊരിഞ്ഞിടണം ണമേ സമൃത ഗുണമേഗണമേ ൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചണ്ട് കാതുകൊണ്ട് എത്ര കേട്ട് മധുരമുള്ള പാട്ട് തീരം തീരം മധുപാട്ട് മന്ദമാരുതനൊഴുകിയതൊഴുകിയൊയ്വാണ്യത്വയ് പൊൻതാരം കൽബ് കൊണ്ട് ഞാനും കണ്ട് കാമിലായ പൂച്ചണ്ട് കാതുകൊണ്ട് എത്ര കേട്ട് मदूर्य मुल्ला